വ്യാഴം മിഥുനരാശിയിൽ, ശുക്രനും വ്യാഴവും മിഥുനരാശിയിൽ, ബുധൻ കർക്കിടകത്തിൽ, സൂര്യൻ ചിങ്ങത്തിൽ, സൂര്യനും കേതു കന്നിരാശിയിൽ, ചൊവ്വ കുംഭത്തിൽ, രാഹു മീനത്തിൽ, ശനി. ഇങ്ങനെയാണ് ഈ വർഷത്തെ ഗ്രഹനില. ചിങ്ങം 4-ാം തീയതി ശുക്രൻ അടുത്ത രാശിയെ കർക്കിടകത്തിലേക്ക്, ബുധന്റെ അടുത്തേക്ക് പോവുകയാണ് ഗ്രഹമാറ്റം. ബുധൻ 14-ാം തീയതിയാണ് കർക്കിടകത്തിൽ ചിങ്ങത്തിൽ. അപ്പോൾ ബുധനും ശുക്രനും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ചിങ്ങമാസം 4-ാം തീയതി മുതൽ 14-ാം തീയതി വരെ കർക്കിടക രാശി ജലരാശിയാകിയാലും ശക്തമായ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മഴ ചിലപ്പോൾ വെള്ളപ്പൊക്കവും വരെ ഉണ്ടാകാം, പേമാരിയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകാം. ശനി നിൽക്കുന്നത് മീനരാശിയിലാകെ ആയാൽ, ശനി വ്യാഴക്ഷേത്രത്തിൽ നിന്നാൽ കാറ്റ് മൂലമുള്ള അപകടാവസ്ഥകളും ഭീതികളെല്ലാം കുറവായിരിക്കും. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും നിൽക്കിയാലും രാശി അവർക്ക് സ്വരാശികളില്ലാത്ത ഏനഗ്രഹേണ സഹിത ഭുജകായ തൽഘേട ജാത ഗുണദോഷ ഫലാനി കുര്യാൻ എന്ന പ്രമാണപ്രകാരം രാഹു ശനിയുടെ ഫലവും കേതു സൂര്യന്റെ ഫലവും ആണ് ചെയ്യുന്നത്.